സ്വർണ്ണേട്ടത്തി, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ? ഇവിടെ ഇരിക്കാനിപ്പോ ഇവിടുത്തെ കസേരയ്ക്ക് ഒരു പ്രത്യേക സെറ്റപ്പാ.
അനിയ, ഞങ്ങളിങ്ങനെ ഇൻസ്പെക്ടർ സാറിനെ കാണാൻ അല്ല, ഞങ്ങളിവിടെ ഇങ്ങനെ പാട്ടൊക്കെ പാടി തകർത്ത്.
വിശദീകരിച്ച് ബുദ്ധിമുട്ടണ്ട. ഏട്ടന്റെ സഹപ്രവർത്തകർ പറഞ്ഞറിഞ്ഞു. ഇവിടെ നേരത്തെ ചീട്ട് കളിച്ചു പോയ ആൾക്കാരെ സ്റ്റേഷനിലാണെന്ന് പറഞ്ഞപ്പോ കരഞ്ഞു പിടിച്ചുകൊണ്ട് ഏട്ടത്തി കൂടെ പോകും. സാർ, ഞാൻ അറിയുന്നു അദ്ദേഹത്തിന്റെ
ഓ, ചേട്ടന്റെ അനിയൻ അല്ലേ? ഇരിക്കണം.
നീ വിചാരിക്കുന്നത് പോലെ ഒന്നും
ഒന്നും പറയില്ല. എങ്ങനെ തോന്നി വിനയേട്ടന് ഈ കള്ളനായിട്ട് നടക്കുമ്പോ പണം വെച്ച് ചീട്ട് കളിക്കാൻ? എന്നിട്ട് ഭാര്യ നിൽക്കുമ്പോ പിന്നെ എന്തിനാ അനിയന് ഭാര്യ കൊണ്ടാക്കി വെക്കാൻ?
ഏട്ടത്തി, ഇത് നമ്മുടെ വീടല്ല, ഒരാളത് വന്നു. പിന്നെ
അനിയനൊന്നും പറയണ്ട. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്നെ വേണ്ട, നമ്മുടെ നാല് മക്കളെങ്കിലും ഓർത്തോ വിനയേട്ടൻ.
അങ്ങനെ നോക്കാൻ നേരം കിട്ടിയില്ല സ്വർണം.
ഓർക്കാപ്പോ തന്നെ പോലീസ് വന്നത് പിടിച്ചിട്ട് പോയിട്ടുണ്ടായി.
പിന്നെ പറയണ കേട്ടില്ലേ?
ഏട്ടത്തി,
ഇല്ല, അനിയൻ പറഞ്ഞതോണ്ട് ഞാനൊന്നും പറയണില്ല.
ആ അതാ
അയ്യോ, പോലീസുകാർ ഒരുപാട് തല്ലിയോ വിനയേട്ടന്?
തല്ലിയിട്ടൊന്നുമില്ല.
എന്താ നല്ലോണം?
അയ്യോ വേണ്ട.
സ്വർണം ഇവള് വിവരില്ലാണ്ട് തന്നെ ആളൊരു പോലത്തെ കഴിയുന്ന
അപ്പൊ താനോ
അതാണ് ചോദ്യം.
ഒരിക്കലല്ല സാർ, എന്റെ ഏട്ടൻ ഒരിക്കലും ഒരു പോളത്തുകാരനല്ല. പക്ഷേ കാപ്പട്ടിക്കാർ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു നിഷ്കളങ്കത എന്റെ ഏട്ടനുണ്ട്. ആ കാപ്പട്ടിക്കാർ തന്നെയാണ് സസ്പെൻഷൻ മുതൽ ഈ പോലീസ് സ്റ്റേഷൻ വരെ എന്റെ ഏട്ടൻ എത്തിച്ചത്.
എവിടെയാ കുണ്ടന്നൂര്?
ഞാനും ഏട്ടനും ആളുകൾക്ക് പണം കടം കൊടുത്തു. ഞാൻ പലിശ സഹിതം പണം തിരിച്ചു പറ്റിയപ്പോ ഏട്ടന് കിട്ടിയത് വെറും ചതികൾ മാത്രം.
അനിയ, നീ എന്തിനാണ് സാറോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? സാറേ, ഈ വരണ 26-ന് അനിയന്റെ കല്യാണം, സാർ നിർബന്ധമായിട്ട് വരണം.
താനെന്നെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
നേരം ഞാനിവിടെ പിടിച്ചുകൊടുത്ത പുള്ളിയാണ്. അനിയ, എങ്കിൽ മര്യാദ പ്രകാരം നീ വിളിക്കും സാറിനെ, ഇല്ലെങ്കിൽ കുടുംബത്തെ കാർന്നോത്തിയായിരുന്നുള്ള നിനക്ക് സ്വർണം നീ വിളിക്കും സാർ.
നിർബന്ധമായിട്ട് വരണം സാറേ. കല്യാണ തലേന്ന് നമുക്ക് ഗാനമേളൊക്കെ അടിച്ചു പൊളിക്കണം. സെറ്റപ്പ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാന്നേ.
കല്യാണത്തിന് തലേദിവസം 7:59 വരെ കണ്ടുപോകും. സമയം കിട്ടുകയാണെങ്കിൽ വരാമോ പേര്. താനൊരു കാര്യം ചെയ്യ്, ഇവിടെ ഒപ്പിടും.
ഒപ്പിട്ട് കൊടുക്കാൻ പേര്.
സാറേ, ഞാനവിടെ പറഞ്ഞത്
നീ എവിടെ ഒപ്പിടണം? അങ്ങോട്ട് വാങ്ങി. താൻ ഭാഗ്യമാണോ? കാരണം തന്റെ എല്ലാ കടബാധ്യതകളും വീട്ടുമ്പോഴും കൊള്ളരായ്മയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ തന്നെ ജാമ്യത്തിലിറക്കാൻ ഈ അനുജൻ തന്നെ എത്തിയത്. താൻ ഭാഗ്യമുള്ളവരെ. ഒരുപക്ഷെ ഇദ്ദേഹം ഒരു നിർഭാഗ്യമായ അനുജനായി.
ഒരിക്കലല്ല, ഏട്ടന്റെ സൗഭാഗ്യകാലത്ത് ഞാൻ കുട്ടിയായി. അന്നെന്നെ നോക്കി വളർത്തി ഏട്ടന്റെ കഷ്ടകാലത്ത് കൂടെ നിറങ്ങിയ പിന്നെ ഞാൻ അനിയനാവില്ല, അനിയെന്ന പേരാവും.
എന്തായാലും മാറി മാറി വരുന്ന നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും നിങ്ങൾക്ക് പരസ്പരം താങ്ങാനും തണലാകാനും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും പിന്നെ നമുക്ക്
ആ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും യാത്രയാവും. ഒരു മിനിറ്റ്. ഈശ്വര, നടക്കുന്നു നിർത്തി. നടന്നടാ നടന്നടേ, വീട്ടിൽ പോട്ടെ. നടന്നടാ നടന്നടേ, നടന്നടാ.
നീ ഞങ്ങൾ ആ നമ്പ്യാരുടെ പൈസ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
എന്റെ വീട്ടിലേക്ക്.
നിന്നെ ജാമ്യത്തിനിറക്കാൻ നിന്റെ ബാപ്പ് വരുന്നവരെ ദൈവേ. ആ പെട്ടത്.
നമ്പ്യാരെ,
ആ
അനിയ, അപ്പൊ നീ കുട്ടിയുടെ പൈസ കെട്ടിയില്ലേ?
നിങ്ങൾ വരുന്നുണ്ടോ? നാട്ടുകാരുടെ മൊത്തം കാശ് കണ്ടാൽ നിങ്ങൾ എങ്ങനെ കയ്യിൽ കാശ് കൊടുത്തു വിട്ടിട്ടുണ്ടോ?
എന്നാലും കുട്ടി സാറേ, ഞാനിപ്പോ പുള്ളിയല്ലോ, അതുകൊണ്ട് എന്റെ ജാമ്യത്തിൽ
ഇതാണ് സാർ എന്റെ ഏട്ടൻ. ജീവിതത്തിൽ എന്നും മേടാക്കൂടത്തിൽ മാത്രം കൊണ്ട് ചാടിച്ചിട്ടുള്ള ഒരുത്തൻ രക്ഷപ്പെടുത്താൻ വീണ്ടും മേടാക്കൂടത്തിലേക്ക്. ഏതായാലും അത്ര ഹൃദയവിശാലത എനിക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല.
പറഞ്ഞത് കേട്ടില്ലേ? വരാൻ.
ആ ഇനി സമയം കളയാതെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്കുന്ന പേര് അനിതന്റെ കല്യാണമൊക്കെ വരുമല്ലേ, ഒരുപാട് ജോലി കാണും. ചെല്ലേ ചെല്ലേ.
നമ്പ്യാർ പോയിക്കോ. ബാബു വരെയിരിക്കും. ഏതോ വന്നില്ലെങ്കിലും ഞാൻ
കുട്ടി എന്നെ സഹായിക്കാൻ ശ്രമിച്ചതൊക്കെ പലപ്പോഴും എനിക്ക് ദ്രോഹമായി തീർന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇവൻ എന്നെ ചതിക്കണം എന്ന് ആഗ്രഹിച്ചുള്ളവരല്ല. അതുപോലെ തന്നെ ഞാൻ സഹായിച്ചവരിൽ പലരും എന്നെ ചതിച്ചു. അതിൽ വേദന തോന്നാറുണ്ടെങ്കിലും ഒപ്പം സന്തോഷവും തോന്നാറുണ്ട്. അതെനിക്കൊരാളെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ള തോന്നൽ തന്നെയാ. അറിയാ, നമ്മുടെ അച്ഛൻ പറയുമായിരുന്നു, ജീവിതത്തിൽ ഒരുത്തൻ നമ്മോടൊരു സഹായം അഭ്യർത്ഥിച്ചു, നമ്മളെ നിരസിച്ചാൽ നമുക്ക് നഷ്ടമാവുന്ന ഒരു അവസരം ഒരുവന്റെ ജീവിതത്തിന്റെയും സന്തോഷത്തിന്റെയും ഭാഗമായി തീരാനുള്ള അവസരം. പലരും അവസരം നഷ്ടപ്പെടുന്നവരാണ്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ബാപ്പു ആ കൂടുതലാണ്. നിന്നെ ജാമ്യത്തിൽ ഇറക്കാൻ അവൻ വല്ലടാ കുട്ടി. അതുകൊണ്ട് പറയണം സാറേ, ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ ഞാൻ എവിടെയാ ഒപ്പുവയ്ക്കേണ്ടത്?
Kozhikode hits അവതരിപ്പിക്കുന്ന ആറാമത് നാടകം അനിയന്റെ ചേട്ടൻ.